ബാക്കിലോട്ട് ഇറങ്ങടാ, ഇറങ്ങടാ, ഇറങ്ങടാ. അവിടെ നിൽക്കുന്നവന് തന്നെ നിൽക്കുക. എല്ലാവർക്കും സൂമില്ലേ? സൈഡ് നിൽക്കുക.
ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് തമിഴ് സിനിമ ചെയ്യുന്നത്, ഗരുഡൻ. എനിക്ക് ആദ്യം ഇവിടെ നന്ദി പറയേണ്ടത് പടത്തിന്റെ ഡയറക്ടർ ദുരൈ സെന്തിൽ. ഞാൻ പുള്ളിയുടെ ഭയങ്കര വലിയ ഫാനായിരുന്നു. One of the reasons I did the film was for that. പിന്നെ ശിവദാസ് thanks പറയണം, നല്ല ക്യാരക്ടർ ചെയ്തു. Soori sir, Sasikumar sir, Samuthirakani sir, entire team of cast and crew of Garudan. വലിയൊരു സക്സസ് ആണ്. ചെന്നൈയിൽ നിന്നൊക്കെ ഭയങ്കര നല്ല സപ്പോർട്ടാണ്. സിനിമയ്ക്ക് നല്ല അഭിപ്രായം. ഒരുപാട് സന്തോഷം. ഇവിടെ കുട്ടികൾ, ഇയാളാണ് കുട്ടി.
പിടിക്കല്ലേ?
ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമ തമിഴിലായിരുന്നു. നല്ലൊരു സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. പന്ത്രണ്ട് വർഷം വെയിറ്റ് ചെയ്തിട്ട് ചെയ്ത സിനിമയാണ്. I think it's worth it. Anyways, ഒരുപാട് സന്തോഷം. അഗെയിൻ എസ്പെഷ്യലി ദുരൈ സെന്തിൽ സാറിന് ഞാൻ എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഫെന്റാസ്റ്റിക് ഡയറക്ടർ, ഫെന്റാസ്റ്റിക് സ്ക്രിപ്റ്റ്. എല്ലായിടത്തുനിന്നും നല്ല ഫീഡ്ബാക്കാണ് വന്നത്. സിനിമ ബ്ലോക്ക് ബസ്റ്റർ അടിക്കാൻ പോകുന്നു. നിങ്ങളെല്ലാവരും കാണണം with your family. Thank you so much. Super.